നമസ്കാരം, ഡോണ റിയൽ എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് ആലുവ ഏലൂക്കരയിലാണ്. ആലുവ കടുങ്ങല്ലൂരിൽ നിന്ന് ഏലൂക്കരയ്ക്ക് വരുന്ന വഴി ഈ കാണുന്ന സ്ഥലം വീടും കൂടി 5 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമാണ്. ഇത് താമസിക്കാൻ വേണ്ടി പണിത വീടാണ്. നല്ല രീതിയിൽ പണിത വീട്. ഇനി ഈ മുറ്റത്ത് കട്ടയൊക്കെ വിരിച്ച് നല്ല ഇതാക്കി ഇട്ടിട്ട് അതിനുശേഷം ഗേറ്റ്, മതിൽ എല്ലാം ചെയ്യും. ആ കാണുന്ന ബസ് റൂട്ടാണ്. ബസ് റൂട്ടിൻ്റെ സെക്കൻഡ് പ്ലോട്ടായിട്ട് വരും ഈ 5 സെൻറ്റ് സ്ഥലവും ഈ വീടും. വണ്ടി വേണമെങ്കിൽ ഒരു 3-4-5 വണ്ടി പാർക്ക് ചെയ്യുക, അതിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ വീട് വില ചോദിക്കുന്നത് 65 ലക്ഷം രൂപയാണെങ്കിലും പ്രൈസ് നെഗോഷ്യബിളാണ്. നല്ല താഴെ ഒരു ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമാണ്. ഇത് വിസിറ്റിംഗ് ഹാള്, TV സ്റ്റാൻഡൊക്കെയാണ്. ഡൈനിങ് ഹാള്, ടെസ്റ്റർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ടൈലാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ വാഷ് ബേസിൻ, കഴിഞ്ഞ ഇവിടെ കിച്ചൺ ഫുള്ള് മൾട്ടിവുഡിലാണ് ചെയ്തേക്കുന്നത്. കിച്ചൺ പണി ജസ്റ്റ് ഇപ്പോൾ കഴിയാനുള്ളൂ. കുറച്ച് പണിയും കൂടി മാത്രമല്ല, എല്ലാ പണിയും തീർത്ത് തരുമാർ. ഇത് ബെഡ്റൂം, താഴെ ഒരെണ്ണം, മുകളിൽ രണ്ടെണ്ണം. എല്ലാം മൾട്ടിവുഡിൽ ഫുൾ കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയുള്ള വീടാണ്. പിന്നെ അത് മാത്രമല്ല ബസ് റൂട്ടിൻ്റെ സെക്കൻഡ് പ്ലോട്ടാണ്. 65 ലക്ഷം രൂപയാണ് ചോദിക്കണമെങ്കിലും ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ വിളിക്കുക 9895156219. ഇത് സ്റ്റെപ്പെല്ലാം ഗ്രാനൈറ്റ് ഇട്ടിരിക്കുന്ന, പിന്നെ ഹാൻഡ് റീലെല്ലാം സ്റ്റീലാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. താഴത്തെ പോലെ തന്നെ നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ മിറർ വെച്ചിട്ടുണ്ട്. ബാത്റൂമിന് ഫൈബറിൻ്റെ ഡോറ് വരും. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂം ഇത് അതേപോലെ തന്നെ ഫുൾ കബോർഡ് വർക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് മിററ്, പിന്നെ ഇവിടെ ബാത്റൂം ഫിറ്റിങ്സൊക്കെ നല്ല ബ്രാൻഡഡ് സാധനമാണ് ഇട്ടിട്ട് ചെയ്തിരിക്കുന്നത്. ഹിന്ദു വെയറാണ്, ഹിന്ദു വെയർ. ഇവിടെ വരുമ്പോൾ ഒരു ചെറിയൊരു ബാൽക്കണി മാതിരിയുണ്ട്. എല്ലാം നല്ല നല്ല വീടുകളാണ് കംപ്ലീറ്റ്. ഇത്ര മുറ്റമുണ്ട്.
അവിടെ ഗ്ലാസ് ഇടും. പിന്നെ ഇവിടെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡ്രസ്സ് വർക്ക് കഴിഞ്ഞാൽ ഇവിടെ വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാം. ഇത്രയാണ് സംഭവങ്ങൾ. ചെറിയ രീതിയിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഈ വീട് ആലുവ തോട്ടക്കാട്ടുകരയിൽ നിന്ന് ഏലൂക്കരയ്ക്ക് പോണ വഴിയാണ്. 5 സെന്റിൽ 1500 sqft, 3 bedroom, എല്ലാ പണിയും തീർത്ത് ഗേറ്റും മതിലും എല്ലാം അടക്കം വെച്ച് 65 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. ഡോണ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പ്രൈസ് നെഗോഷ്യബിൾ ആയിരിക്കും. ആവശ്യമുള്ളവർ വിളിക്കുക. പിന്നെ അതുകൂടാതെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും പുതിയ വീഡിയോകൾ വരാനുള്ള ഇത്. ഓക്കെ, നല്ലൊരു വീടും ചെറിയ ബഡ്ജറ്റ്, 65 ലക്ഷം രൂപയ്ക്ക് ഇത്രയും നല്ലൊരു വീട് കിട്ടാന്ന് പറഞ്ഞാൽ നല്ലൊരു ഇത്. അടുത്ത ടെസ്റ്റർ വർക്ക് ഇറങ്ങുന്നത് ഇത് പുതിയ മോഡേൺ ടൈപ്പാണ്. ഓക്കെ.